പ്രഗ്നൻസി എനിക്ക് പ്രഗ്നൻ്റ് അല്ല എന്ന് പറഞ്ഞ ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ കാണണമെന്ന് എനിക്ക്. ഹലോ ഫാമിലി, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ അതിബഹുല സംഭവബഹുലമായിട്ടുള്ള എൻ്റെ ഡെലിവറി സ്റ്റോറിയാണ്. എനിക്ക് രണ്ട് മക്കളാണ്. മൂത്തത് മോനാണ്, രണ്ടാമത്തത് മോളാണ്. അപ്പോൾ രണ്ടുപേരുടെയും ഞാൻ പറയാം കേട്ടോ. ഞാൻ എൻ്റെ മാരേജ് കഴിഞ്ഞ് രണ്ടര കൊല്ലം, കല്യാണം കഴിഞ്ഞ് രണ്ടര കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഞാൻ മോനെ ഗർഭിണിയാവണത്. അപ്പോൾ ഫസ്റ്റ് പ്രഗ്നൻസി, നമുക്ക് ഫസ്റ്റ് പ്രഗ്നൻസി എന്ന് പറയുന്നത് ഭയങ്കര ആകാംക്ഷയാണല്ലോ. എന്താണ് സംഭവിക്കുന്നത്, എന്താണ് എങ്ങനെയാണ് എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലോ. അങ്ങനെ ഡേറ്റൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. ഞാൻ ഞങ്ങൾ രണ്ടുപേരും പ്ലാൻ ചെയ്തിട്ടാണ്. ഞാൻ M S W second year final year പഠിക്കുമ്പോഴാണ്, ഫോർത്ത് സെമസ്റ്റർ ആയപ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്, മോനെ പ്രഗ്നൻ്റ് ആയതും. ആ സമയത്ത് ഡേറ്റ് തെറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ വീട്ടിലെ അമ്മോട് പറഞ്ഞു. അങ്ങനെ ഞാനും അമ്മയും കൂടെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നു. ഡോക്ടറിനോട് ചോദിച്ചു, മറ്റേ കാർഡ് പ്രഗ്നൻസി കിറ്റ് ഇട്ട് ടെസ്റ്റ് ചെയ്തോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഓൾറെഡി വീട്ടിൽ വെച്ച് പ്രഗ്നൻസി കിറ്റ് ഇട്ട് ടെസ്റ്റ് ചെയ്തപ്പം അത് നെഗറ്റീവായിരുന്നു. അപ്പോൾ എന്നാലും ഡേറ്റ് തെറ്റിയതല്ലേ, എന്തായാലും ഒന്ന് കൺഫേം ചെയ്തേക്കാം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയി. അങ്ങനെ ഡോക്ടറിൻ്റെ ഒക്കെ അടുത്ത് ചെന്ന് ഡോക്ടർ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പ്രഗ്നൻസി കിറ്റ് ഞങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ട് നെഗറ്റീവാണ് എന്ന് പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. ഞങ്ങൾ ഒന്നും കൂടെ പ്രഗ്നൻസി കിറ്റ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം നെഗറ്റീവ് കാണിച്ചു. അപ്പം ഡോക്ടർ പറഞ്ഞൊരു കാര്യം, അപ്പോൾ ഡോക്ടറിൻ്റെ വെയിറ്റൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു വെയിറ്റൊക്കെ കൂടുതലാണ്, ഞാനിപ്പോൾ എന്തായാലും ഫോളിക് ആസിഡും പിന്നെ വിറ്റാമിൻ ഗുളികയും തന്നു വിടാം, മരിയൊരു കാര്യം ചെയ്യ്, അതൊക്കെ കഴിച്ചൊരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ തൊട്ട് ട്രൈ ചെയ്ത് നോക്ക് എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ ആശ്വസി ആശ്വസിപ്പിച്ച് വിട്ടു. പ്രഗ്നൻ്റ് അല്ല എന്നുള്ള രീതിയിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജും പ്രഗ്നൻ്റ് അല്ല എന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ച് വിട്ടു. അത് കഴിഞ്ഞ് എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ഡേറ്റൊക്കെ തെറ്റി കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ആകാംക്ഷപൂർവ്വമായിരുന്നു, പ്രഗ്നൻ്റ് ആയിരിക്കുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചായിരുന്നു. പക്ഷേ ഡോക്ടറിനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിട്ടോ. കാരണം എനിക്ക് ഓൾറെഡി മോനെ പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പും എനിക്ക് ഒരു അബോർഷൻ കഴിഞ്ഞതായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാൻ മോനെ പ്രഗ്നൻ്റ്. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ ഡോക്ടർ ഇങ്ങനെ പറയുകയും ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അങ്ങനെ തിരിച്ച് വരണ വഴിക്ക് എൻ്റെ അനിയൻ ഞങ്ങളെ ഞങ്ങൾ ബസ്സിന് വന്നിട്ട് ഒരു പകുതി സ്ഥലത്തിപ്പോൾ അനിയൻ വിളിക്കാൻ വന്നു. അനിയൻ വിളിക്കാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വണ്ടി പോരുമ്പം കാറൊന്ന് ഇടിച്ചിട്ട് തല കുത്തി മറിഞ്ഞു. കാറിങ്ങനെ തല കുത്തി മറിഞ്ഞ് ഞാൻ കാറിൻ്റെ അടിയിലൊക്കെ പോയി. കാര്യമായിട്ടൊന്നും പറ്റിയൊന്നുമില്ല. പക്ഷേ ചെവിയുടെ ദാ ഇവിടെ ഒന്ന് ചെറിയ പോറൽ, കൈയുടെ മുട്ടിനും ചെറിയ പോറൽ, അത്രേ പറ്റുള്ളൂ, വേറെ കാര്യമായിട്ടൊന്നും പറ്റിയില്ല.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലൊക്കെ വന്നു. ആ, പിറ്റേ ദിവസം തൊട്ട് ഞാൻ കോളേജിൽ പോയി തുടങ്ങി. അത് കഴിഞ്ഞ് കോളേജിൽ പോയി ഒരു രണ്ട് മൂന്ന് ദിവസം ഈ ആക്സിഡൻറ്റ് കഴിഞ്ഞ്, അതായത് പ്രഗ്നൻസി അതൊരു തിങ്കളാഴ്ച ദിവസമായിരുന്നു കേട്ടോ. ശരി, മാർച്ചിൽ ഒരു തിങ്കളാഴ്ചയായിരുന്നു. ആ, അങ്ങനെ മാ- തിങ്കളാഴ്ച ദിവസമായിരുന്നു. ഒരു വ്യാഴാഴ്ചയൊക്കെ ആയപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ക്ലാസ്സിൽ ഞാനിങ്ങനെ ടീച്ചർ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ആ, ഭയങ്കര ആ, ഛർദ്ദിക്കാനൊക്കെ ഭയങ്കര തോന്നലൊക്കെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ, ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ആൻറ്റിയുടെ വീട് അവിടെ അടുത്തുണ്ട്, എൻ്റെ കോളേജിൻ്റെ അടുത്ത് എൻ്റെ പപ്പയുടെ ഒരു പെങ്ങളുടെ വീടുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് പോവുകയാണ്, വൈകിട്ട് വരുമ്പോൾ എന്നെ പിക്ക് ചെയ്താൽ മതി, എനിക്ക് വയ്യ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, നിനക്ക് ആക്സിഡൻറ്റ് ഉണ്ടായതിൻ്റെ പേടി കാരണമായിരിക്കും, ടെൻഷനൊന്നും അടിക്കണ്ട. അപ്പോൾ ഓൾറെഡി അനിയനും പേടി തട്ടിയിട്ട് അനിയന് പനിയായിരുന്നു. അപ്പം ഞാൻ അമ്മേനെ വിളിച്ച് പറഞ്ഞപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, "അ- അമ്മ അവനെയും കൊണ്ട് ആശുപത്രി പോകുന്നുണ്ട്, ആ, നീ ഒരു കാര്യം ചെയ്യ്, നീ ആൻറ്റിയുടെ അടുത്ത് പോയിട്ട് അവിടെ അവിടെ നിന്ന് ആശുപത്രിയിലോട്ട് വാന്ന് പറയാണ്. ഞാൻ അങ്ങനെ ബസ്സൊക്കെ പിടിച്ച് ആൻറ്റിയുടെ അടുത്ത് ചെന്നു. ആൻറ്റിയുടെ അടുത്ത് ചെന്ന് വീടിൻ്റെ ഗേറ്റ് കടന്ന് സിറ്റ് ഔട്ടിലോട്ട് ഞാൻ ഇരുന്നില്ല. അപ്പോഴത്തേക്കും ഞാൻ ഛർദ്ദിച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ബിരിയാണി ആട്ടോ കഴിച്ചത്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചതിൻ്റെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേഗം തന്നെ അപ്പോഴത്തേക്കും ചാച്ചൻ വന്നിട്ടുണ്ട്, എന്നാ പറ്റിയെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെയാണ്, എനിക്ക് ഭയങ്കര വയ്യാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ, അപ്പോഴത്തേക്കും അമ്മ വിളിച്ചു, അമ്മ ആശുപത്രിയിൽ എത്തിയെന്നും പറഞ്ഞ് അമ്മ വിളിച്ചു. അങ്ങനെ ചാച്ചനും ഞാനും ചാ ആൻറ്റിയുടെ വീട്ടിൽ നിന്നും അമ്മയും അനിയനും കൂടെ ഹോസ്പിറ്റലിലേക്ക് വന്നു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ വന്നു കഴിഞ്ഞ് ആ, അനിയനെ ജനറൽ ജീപ്പിന് ജനറൽ ജനറൽ ഡോക്ടറെ കാണിക്കുമ്പം എനിക്കും കൂടെ അമ്മ ചീട്ടെടുത്തു. ചീട്ടെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കൺസൾട്ടേഷനൊക്കെ ചെയ്തുകൊണ്ട് നിന്നപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, ലാസ്റ്റ് പീരീഡ്സിൻ്റെ ഡേറ്റ് എന്നായി എന്ന് ചോദിച്ചു. ലാസ്റ്റ് പീരീഡ്സിൻ്റെ ഡേറ്റ് ആയ ഡേറ്റൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, മാരീഡ് അല്ലേ, അപ്പോൾ നമുക്കൊന്ന് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാന്ന് പറയാണ്. അപ്പോൾ ഞാൻ അപ്പോൾ നമ്മളോട് ഓൾറെഡി ഗൈനക്കോളജിസ്റ്റാണ് പറഞ്ഞത് ഞാൻ പ്രഗ്നൻ്റ് അല്ല, ആഹ് അതുകൊണ്ട് വെയിറ്റ് ഒക്കെ കുറച്ചിട്ട് നോക്കിയാൽ മതി എന്നുള്ള രീതിയിൽ, ഹോർമോൺ ചേഞ്ചസ് കാരണം മരിയയ്ക്ക് പീരീഡ്സ് ആവാത്തയായിരിക്കും, എന്തായാലും നോക്കിയാൽ മതി എന്നുള്ള ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈനക്കോളജിസ്റ്റിൻ്റെ അത്രയും ആവത്തില്ലല്ലോ ജനറൽ മെഡിസിൻ പഠിച്ച ഒരാൾ. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാ ആ, പുള്ളിക്കാരി, എനിക്ക് ഒട്ടും വിശ്വാസം ഉണ്ടായില്ല. പുള്ളിക്കാരി പറഞ്ഞു നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ടെസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ പ്രഗ്നൻസി കാർഡിൽ വീക്കിലി പോസിറ്റീവ് കാണിച്ചു. വീക്കിലി പോസിറ്റീവ് കാണിച്ചു കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു, ആ, ഇത് പോസിറ്റീവും ആകാം നെഗറ്റീവും ആകാം, വീക്കിലി പോസിറ്റീവാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടാമത്തെ വര ഭയങ്കര സ്ലൈറ്റായിട്ട് ഭയങ്കര നേർത്ത രീതിയിലാണ് തെളിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എന്നോട് പറഞ്ഞു ഒരാഴ്ചയും കൂടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഒരാഴ്ചയും കൂടെ ഞാൻ വെയിറ്റ് ചെയ്തു. വീണ്ടും ഞാൻ പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ് ടെസ്റ്റ് കിറ്റിൽ ടെസ്റ്റ് യൂറിൻ വെച്ച് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് പ്രഗ്നൻസി പോസിറ്റീവ് കാണിച്ചു. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയായി. പിന്നെ എല്ലാവരും കൂടെ ഡിസ്കഷനൊക്കെ എടുത്ത് ഏത് ഡോക്ടറെ കാണണം, ആ ഡോക്ടറെ കാണണം, ഈ ഡോക്ടറെ കാണണം, ആ ഡോക്ടർ അവിടെ നല്ലതാണ്. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം നല്ലൊരു ഹോസ്പിറ്റലിൽ നല്ലൊരു ഡോക്ടറെ കാണണം. ഞാൻ ആദ്യം പ്രഗ്നൻസി എനിക്ക് പ്രഗ്നൻ്റ് അല്ല എന്ന് പറഞ്ഞ ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ആ ഡോക്ടറിൻ്റെ അടുത്ത് പോയി. അപ്പോൾ ഡോക്ടർ പക്ഷെ എന്താണ് വീണ്ടും വന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ പോസിറ്റീവ് കാണിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ സ്കാനിങ്ങിന് എഴുതി. സ്കാനിങ് ചെയ്തപ്പം ഇങ്ങനെ ഇങ്ങനെ മറ്റേ ഫീറ്റസിനെ കാണാൻ പറ്റി. അങ്ങനെ പ്രഗ്നൻസി കൺഫേം ചെയ്തു. അപ്പം ആ സമയമൊക്കെ ആയപ്പോഴത്തേക്കും എനിക്കൊരു ഏഴാഴ്ച ഏഴ് ഏഴര എട്ടാഴ്ചയുടെ അടുത്തായിരുന്നു. കറക്റ്റ് ഒമ്പതാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഛർദി തുടങ്ങി. ഛർദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു ഭക്ഷണം കഴിക്കാം, പക്ഷെ ബക്കറ്റിൽ നിന്ന് തല പൊക്കാൻ നേരമില്ല. ഫുൾ ടൈം ഛർദി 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 ഛർദിച്ച് ഛർദിച്ച് ഞാൻ ഭയങ്കര നന്നായിട്ട് നേരിട്ട് കാണുമ്പം നന്നായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി, നന്നായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായ അടയ്ക്കാണ്ട് നോൺ സ്റ്റോപ്പായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പ്രഗ്നൻസി ആ ഛർദി അങ്ങോട്ട് തുടങ്ങി എനിക്ക് ഭയങ്കര വയറുവേദനയാണ്, അടിയിൽ അടിവയറ് അങ്ങോട്ട് ഭയങ്കര വേദനയും തുടങ്ങി. ജിജു എൻ്റെ ഹസ്ബൻഡ് ഒരു മാസം കൊണ്ട് എൻ്റെ ഛർദി തുടങ്ങി ആ ഛർദി നിൽക്കുന്ന അവിടം വരെയുള്ള വെയിറ്റ് നോക്കുകയാണെങ്കിൽ പുള്ളി എത്രയാണ് ഏഴെട്ട് കിലോ ഒറ്റ മാസം കൊണ്ട് പുള്ളി കുറഞ്ഞു, ടെൻഷൻ കയറിയിട്ട്. പിന്നെ ഞാൻ ഇടയ്ക്ക് ബോധം കെട്ട് വീഴും, ശരി ആശുപത്രി കൊണ്ടുപോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തിങ്കളാഴ്ച ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വ്യാഴാഴ്ച തിരിച്ചു കൊണ്ടുവരും, ശനിയാഴ്ച വീണ്ടും ആശുപത്രി കൊണ്ടുപോകണം. ഇത് തന്നെയായിരുന്നു കേട്ടോ. ഒരു പതിനാറ് ആഴ്ച വരെ എനിക്കിങ്ങനെയായിരുന്നു. പക്ഷെ ഭക്ഷണം കഴിക്കും, ആരോടും മിണ്ടൂല. ഒരു ഡിപ്രഷൻ്റെ ഒക്കെ ഒരു സ്റ്റേജിൽ ഇങ്ങനെ ആരോടും ആരെയും കാണാൻ പാടില്ല, അമ്മേനെ കാണാൻ പാടില്ല, അപ്പനെ ആ ഒരു മനുഷ്യനെ കാണാൻ പാടില്ല, ഭയങ്കര ദേഷ്യം. അപ്പം എല്ലാവരും പറഞ്ഞത് ഇതെന്താ ഇങ്ങനത്തെ പ്രഗ്നൻസി, ഇതെന്താ ഇങ്ങനെയൊക്കെ എന്നുള്ള ഡോക്ടർക്ക് വരെ ഭയങ്കര ഭയങ്കര ഇതാണ് ആകാംക്ഷ, ഇതെന്താ ഇങ്ങനെയൊക്കെ, ഇത് ഇതൊക്കെ ആദ്യമായിട്ടാണല്ലോ കാണണേ. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര ഒരു ഒമ്പതാഴ്ച തൊട്ട് ഒരു പതിനാറാമത്തെ ആഴ്ച വരെ ഇങ്ങനെയായിരുന്നു കണ്ടിന്യൂസ് ഛർദി ഛർദിയോ ഛർദി. ട്രിപ്പ് മാത്രം ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നേരെ സ്റ്റേബിളായിട്ട് നിൽക്കും. അപ്പോൾ ഒരു ദിവസം നാല് ട്രിപ്പ്, അഞ്ച് ട്രിപ്പ്, ആറ് ട്രിപ്പ്. ഈ ശരീരത്തിൽ എൻ്റെ ശരീരം ഞാൻ ശരി വണ്ണമൊക്കെ ഉള്ള പ്രകൃതമാണ്. അപ്പം ഈ ശരീരത്തിൽ ആറ് ഏഴ് ട്രിപ്പാണ് ഒറ്റ ദിവസമൊക്കെ കയറണം. അങ്ങനെ ഞങ്ങൾ ഒരു ഒമ്പതാഴ്ച തൊട്ട് പതിനാറാമത്തെ ആഴ്ച കഴിഞ്ഞപ്പോൾ ഛർദി അങ്ങ് നിന്നു. ഞാൻ ഹാപ്പിയായി. ഞാനൊരു ഛർദിയുടെ സമയത്ത് ഞാനൊരു പന്ത്രണ്ട് പതിനഞ്ച് കിലോൻ്റെ അടുത്തൊരു കുറഞ്ഞായിരുന്നു. അത് ഞാൻ ഛർദി കഴിഞ്ഞ് പതിനാറാമത്തെ ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അങ്ങോട്ട് ഭയങ്കര പിന്നെ അങ്ങോട്ട് ഫുഡ് കഴിക്കൽ തുടങ്ങി, നന്നായിട്ട് വണ്ണം വെച്ചു. അത് കഴിഞ്ഞ് ഒരു എട്ട് മാസമൊക്കെ ആയി കഴിഞ്ഞ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് ആഴ്ചയൊക്കെ കഴിഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് വീണ്ടും അടിവയറിൽ വേദന തുടങ്ങി. ഇതുപോലെ ആശുപത്രി കൊണ്ടുപോകും കൊണ്ടുപോകും കൊണ്ടുവരും കൊണ്ടുപോകും കൊണ്ടുവരും, ഇത് തന്നെയായിരുന്നു പണി. അങ്ങനെ മോനുണ്ടായത് മുപ്പത്തി എട്ടാമത്തെ ആഴ്ചയിൽ മുപ്പത്തി എട്ടാമത്തെ ആഴ്ചയിൽ ഡോക്ടർ എൻ്റെ കഷ്ടപ്പാട് കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, നമുക്ക് മരുന്ന് വെച്ച് നോക്കാൻ പറ്റിയെന്ന് പറഞ്ഞു. മുപ്പത്തി ഒമ്പതാമത്തെ ആഴ്ചയിലേക്ക് ഞാൻ കടന്നു കേട്ടോ.
അങ്ങനെ മുപ്പത്തൊമ്പതാമത്തെ ആഴ്ചയിലേക്ക് കടന്നു, മരുന്ന് വെച്ചു. അപ്പം നമുക്കവിടെ എപ്പിഡ്യൂറൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബാക്കിന് എടുക്കുന്ന ഒരു ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. ഞാനപ്പോൾ എനിക്ക് വേദന ഭയങ്കര പേടിയാണ്. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു എനിക്ക് വേദന ഭയങ്കര പേടി. ഡോക്ടറെ കാണിച്ച ഹോസ്പിറ്റലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹസ്ബൻഡിനെ നമുക്ക് കൂടെ കയറ്റാം. ഹസ്ബൻഡിനെ കൂടെ കയറ്റാമെന്നുള്ളതുകൊണ്ട് എൻ്റെ കൂടെ കയറിയത്, എൻ്റെ ഫസ്റ്റ് ഡെലിവറിക്ക് എൻ്റെ കൂടെ കയറിയത് ജിജു ആണ്. അപ്പം ഞാൻ ഈ ബാക്കിന് ഇഞ്ചക്ഷൻ എടുത്തേക്കണാണ്. നമുക്ക് അരയ്ക്ക് താഴത്തോട്ട് നമുക്കൊന്നും ഒരു വേദന നമുക്കറിയാം. നമ്മൾ ചിരിച്ച് കളിച്ചു പ്രഗ്നൻസിക്ക് പോയി. ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ ഡോക്ടർ പി വി ചെയ്തു. പി വി ചെയ്ത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു ഒരു ഉച്ചയോടുകൂടിയേ ഡെലിവറി ഉണ്ടാവത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തി അഞ്ച് ഏഴിനാണ് ഡേവിഡ് ഉണ്ടാവണേ. നവംബർ നാല് രണ്ടായിരത്തി പതിനേഴ് നവംബർ നാല് ഒന്ന് മുപ്പത്തേഴിനാണ് ഡേവിഡ് ഉണ്ടാവണേ. അപ്പോൾ എനിക്ക് പെൺപിള്ളേരെ ആട്ടോ കൂടുതൽ ഇഷ്ടം, ആൺപിള്ളേരെക്കാളും ഇഷ്ടം എനിക്ക് പെൺപിള്ളേരെ ആയിരുന്നു. പിന്നെ അങ്ങനെ കാരണം പെൺപിള്ളേരാകുമ്പോൾ അണിയിച്ചൊക്കെ ഒരുക്കി നടക്കും. അപ്പോൾ എനിക്ക് മോനാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു വിഷമമുണ്ട്, എന്നാലും ഒരു സന്തോഷമുണ്ട്, ഒരു വിഷമമുണ്ട്, എല്ലാം കൂടെ കൂടി കലർന്ന ഒരു ഇമോഷനായിരുന്നു എനിക്ക് ആ സമയത്ത്. അതൊക്കെ കഴിഞ്ഞ് ഈ മോനെ ഞങ്ങളെ രണ്ടുപേരെയും റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പക്ഷെ വേറൊരു പ്രശ്നം പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എപ്പിഡ്യൂറൽ എടുത്തായിരുന്നു. അപ്പം എനിക്ക് നോർമൽ ഡെലിവറി ആയിരുന്നു കേട്ടോ. എല്ലാവരും പ്രതീക്ഷിച്ചായിരുന്നു എനിക്ക് സിസേറിയൻ ആയിരിക്കുന്നത്, കാരണം എനിക്ക് വണ്ണമൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും പ്രതീക്ഷിച്ചായിരുന്നു സിസേറിയൻ ആയിരിക്കുന്നതാണ്. പക്ഷെ സിസേറിയൻ ഒന്നും അല്ലായിരുന്നു, എനിക്ക് നോർമൽ ഡെലിവറി ആയിരുന്നു. രണ്ടുപേരുടെ എനിക്ക് നോർമൽ ഡെലിവറി ആയിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മോനെ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് ഈ നോർമൽ ഡെലിവറി ആണെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ തന്നെ യൂറിൻ പാസ് ചെയ്താൽ മാത്രമേ നമ്മുടെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുള്ളൂ. എനിക്ക് ഈ എപ്പിഡ്യൂറൽ എടുത്തേക്കുന്ന കാരണം എനിക്ക് യൂറിൻ വരത്തില്ല, കാരണം എനിക്ക് മരവിച്ചിരിക്കില്ല, അപ്പോൾ യൂറിനൊന്നും എനിക്ക് വരുന്നില്ല. അങ്ങനെ I C ഈ ലേബർ റൂമിൽ ഞാനൊരു മൂന്നാല് മണിക്കൂറോളം എന്നെ കിടത്തി. അത് കഴിഞ്ഞ് അവർ യൂറിൻ ട്യൂബ് ഇട്ടും യൂറിൻ കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് എനിക്ക് യൂറിൻ പോകാണ്ടായി കഴിഞ്ഞ് പിന്നെ ഒരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എനിക്ക് തന്നെ യൂറിൻ പോയത്. അത് കഴിഞ്ഞ് എന്നെ മോനെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അന്നേരമൊന്നും എനിക്ക് കുഴപ്പമില്ല. പിന്നെ ആ എപ്പിഡ്യൂറലിൻ്റെ ആ എഫക്റ്റ് അങ്ങോട്ട് പോയപ്പോൾ തൊട്ട് എനിക്ക് വേദന തുടങ്ങി. പിന്നെ എനിക്ക് നടക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, കിടക്കാൻ പറ്റില്ല, നൊലോളിയോ നൊലോളി. അപ്പം ഞാനത് കഴിഞ്ഞിട്ട് നോർമൽ ഡെലിവറി ആകുമ്പോൾ നമ്മൾ മൂന്നാം ദിവസം വീട്ടിലിടുമല്ലോ. എനിക്ക് ഒരടി നടക്കാൻ പറ്റില്ല. ഈ ഓപ്പറേഷൻ കഴിഞ്ഞ രീതിയിലായിരുന്നു ഞാൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്നെ വീൽ ചെയറിൽ കൊണ്ടുവന്ന്, ശരിക്കും നോർമൽ ഡെലിവറി നമ്മൾ നമ്മൾ നടന്നു പോകണമെന്നാണ്, പക്ഷെ എനിക്ക് ഒരടി നടക്കാൻ പറ്റില്ലാണ്ടായിട്ട് എന്നെ വീൽ ചെയറിൽ കാറി വീൽ ചെയറിൽ പുറത്തിറക്കിയിട്ട് കാറി കയറ്റി. അത് കഴിഞ്ഞ് വീട്ടിലൊക്കെ എത്തി. വീട്ടിലൊക്കെ എത്തിക്കഴിഞ്ഞ് നമ്മൾ വേതുകുളിയൊക്കെ തുടങ്ങിയിട്ടും എനിക്ക് ഭയങ്കര സ്റ്റിച്ച് ഇട്ട് കൊടുത്ത് ഭയങ്കര വേദനയാണ്, അനങ്ങാൻ പാടില്ലാണ്ടായി. അങ്ങനെ ബെറ്റാ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട്, അപ്പം നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് മെഡിസിനൊന്നും തന്നിട്ടുണ്ടായില്ല. അവർ പറഞ്ഞൊരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് നന്നായിട്ട് ആവി പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങുമെന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് ഈ വണ്ണവും അരയൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ സങ്കടം കണ്ടിട്ട് എൻ്റെ കൂടെ പഠിച്ച എം എസ് ഡബ്ല്യുവിന് കൂടെ പഠിച്ച ഒരു ഫ്രണ്ട് എനിക്ക് തൊട്ട് മുമ്പത്തെ മാസമാണ് ഡെലിവറി കഴിഞ്ഞത്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, നീ ബെറ്റാഡിൻ പറ്റി നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ബെറ്റാഡിൻ പറ്റിയ കഴിഞ്ഞ് നാൽപ്പത്തഞ്ചാം ദിവസം സ്റ്റിച്ച് ഉണങ്ങേണ്ട എനിക്ക് എഴുപത്തഞ്ചാം ദിവസമാണ് സ്റ്റിച്ച് ഉണങ്ങിയത്. അങ്ങനെ മോൻ്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് മോനെ ഒരു സ്വസ്ഥമായി തൊണ്ണൂറൊക്കെ കഴിഞ്ഞ് നമ്മൾ മരുന്നൊക്കെ കുടിച്ച് എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ മോനെ ഇതായി. പിന്നെ ഞാൻ രണ്ടാമത് പ്രഗ്നൻ്റ് ആവണത് കൊറോണ സമയത്താണ്. കൊറോണ സമയത്ത് അതും ഞങ്ങൾ പ്ലാൻഡ് ആയിരുന്നു. മോനൊരു മൂന്ന് വയസ്സായിരുന്നു. അപ്പോൾ അതും ഞങ്ങൾ പ്ലാൻഡ് ആയിരുന്നു. കൊറോണ സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് ആയി. പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പം പ്രശ്നം പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോക്കടേന് മോൻ്റേനേക്കാളും കൂടുതലാണ് ഛർദി. ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല, ഒരു സാധനം എനിക്ക് വേണ്ട. ആകെ എനിക്ക് ഇഷ്ടമുള്ള സാധനം പൈനാപ്പിളാണ്. അറിയാലോ പ്രഗ്നൻസിയിൽ നമുക്ക് പൈനാപ്പിൾ കഴിക്കാൻ പറ്റത്തില്ല. പക്ഷേ പൈനാപ്പിൾ ആരും എനിക്ക് പൈനാപ്പിൾ മേടിച്ചു തരത്തില്ല, മുന്തിരിങ്ങ മേടിച്ചു തരത്തില്ല. ഇത് ഇത് മാത്രം മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട. ഛർദിയോ ഛർദി. ഇതുപോലെ തന്നെ ഒമ്പതാമത്തെ ആഴ്ച തൊട്ട് പതിനാറാഴ്ച വരെ ഛർദി. മോൻ്റേന് എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുമായിരുന്നു, മോളുടേന് ഞാൻ ഒരു സാധനം കഴിച്ചിട്ടില്ല. അത് കാരണം എൻ്റെ ശരീരത്തിൽ ട്രിപ്പ് മാത്രമേ അവർ കഴിച്ചിട്ടുള്ളൂ. കാരണം എനിക്ക് പറ്റില്ല, എനിക്ക് ഒരു സാധനം കഴിക്കാൻ. ഞാൻ ബക്കറ്റിൽ മോക്കടേന് ഞാൻ ബക്കറ്റിൽ നിന്ന് തല പൊക്കിയിട്ടില്ല എന്ന് പറയാം. ആ മാതിരി ഞങ്ങൾ ഞാൻ അത്രയും ഞാൻ കഷ്ടപ്പെട്ടായിരുന്നു. തലകറക്കവും ഡിപ്രഷനും ഇതെല്ലാം സെയിം തന്നെ. പക്ഷേ മോക്കടേന് ഇച്ചിരി കൂടുതലായിരുന്നു. മോനെ ആ ഇൻറ്റൻസിറ്റി മോ മോൻ്റേനേക്കാളും കൂടുതലായിരുന്നു മോക്കടേന്. അപ്പോൾ രണ്ടാമത്തെ പ്രഗ്നൻസി ആകുമ്പോൾ നമുക്ക് അത്രയും എക്സൈറ്റ്മെന്റ് ഉണ്ട്, കാരണം നമുക്കറിയാം എങ്ങനെയായിരിക്കും എന്തൊക്കെയായിരിക്കും എന്നുള്ളതൊക്കെ കേട്ടോ. അങ്ങനെ പതിനാറാഴ്ചയൊക്കെ കഴിഞ്ഞ് മോളുടെ പ്രഗ്നൻസി സാധാരണ പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്തൊക്കെയാണ് ഈ മെറ്റേണിറ്റി ഷൂട്ടൊക്കെ വന്നത്. ഞങ്ങളങ്ങനെ ഒമ്പതാമത്തെ ആഴ്ചയൊക്കെ ആയപ്പോൾ ഞങ്ങൾ, എൻ്റെ വീട് മലയാറ്റൂർ അടുത്താണ്, അപ്പം മലയാറ്റൂരൊക്കെ പോയി ഞങ്ങൾ മെറ്റേണിറ്റി ഷൂട്ടൊക്കെ നടത്തി. മെറ്റേണിറ്റി ഷൂട്ടൊക്കെ കഴിഞ്ഞ് മോളുണ്ടാവണത് ഇരുപത്തൊന്ന് ഒന്ന് ഇരുപത്തൊന്നിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഇരുപത്തൊന്നിനാണ് അവളുണ്ടാവുന്നത്. അപ്പം ഉണ്ടാ പിന്നെ കൊറോണയും കൊറോണ സമയത്ത് ഈ ആശുപത്രിയിലൊക്കെ കിടക്കാൻ നേരത്ത് ഒരു മനുഷ്യന് ഈ ഛർദിയുടെ സമയത്തൊക്കെ ആശുപത്രി കിടക്കാൻ നേരത്ത് നമുക്ക് കൊറോണ ആയതുകൊണ്ട് വരാ ആർക്കും വരാൻ പറ്റത്തില്ല. കാരണം കണ്ടെയ്ൻമെൻറ്റ് സോണാണ്. ഓൾറെഡി ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന സ്ഥലം ഞാൻ നേരത്തെ കണ്ട ഹോസ്പിറ്റലിൽ തന്നെ. അപ്പം കണ്ടെയ്ൻമെൻറ്റ് സോൺ ആയതുകൊണ്ട് ഒരു മനുഷ്യന് വരാൻ പറ്റില്ല. അപ്പം രാവിലെ എൻ്റെ അടുത്ത് അമ്മ നിൽക്കും. അമ്മ പോയി രാവിലെ ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോകും. ഡ്യൂട്ടി സ്ഥലത്ത് നിന്ന് നേരെ എൻ്റെ അടുത്തേക്ക് വരും. പിന്നെ രാവിലെ അവിടെ നിന്ന് പോകും. അങ്ങനെ ആ ഒരു ഒമ്പതാഴ്ച തൊട്ട് പതിനാറാഴ്ച തൊട്ട് ഭയങ്കര സ്ട്രഗിളായിരുന്നു ഞങ്ങൾക്ക്. കൊറോണയും എല്ലാം കൂടെ വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ദൈവാധീനം കൊണ്ട് മോനെ ഞങ്ങളുടെ ഒരു കസിൻ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയായിരുന്നു. അത് കാരണം മോൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് അത്രയും ടെൻഷൻ ഉണ്ടായില്ല. പക്ഷേ അങ്ങനെ ഞങ്ങൾ ഒമ്പതാഴ്ചയൊക്കെ ആയി മെറ്റേണിറ്റി ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പ്രഗ് അതിൻ്റെ ഇടയ്ക്ക് പപ്പ ജിജുവിൻ്റെ പപ്പയ്ക്ക് സുഖമില്ലാണ്ടായി, തലവേദനയായിട്ടാണ് തുടങ്ങിയത്. അങ്ങനെ സ്കാനൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ചെറിയ നരമ്പിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ കണ്ടു. അങ്ങനെ ഭയങ്കര ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ ജനുവരി പത്തൊമ്പതാം തീയതിയാണ് എനിക്ക് ലാസ്റ്റ് ഡോക്ടറെ കാണേണ്ട ദിവസം. അപ്പോഴത്തേക്ക് മുപ്പത്തൊമ്പത് ആഴ്ച ആയിരുന്നു. ജനുവരി പത്തൊമ്പതാം തീയതി ഞങ്ങൾ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ട് രാവിലെ ആയിരുന്നു എനിക്ക് അപ്പോയിൻമെൻറ്റ്. ഞങ്ങൾ ഡോക്ടറെ കണ്ട് ഞാൻ വൈകിട്ട് ജിജുവിനെ വിളിക്കുമ്പോൾ ജിജു ഫോൺ എടുക്കണില്ല. പിന്നെ ഭയങ്കര ടെൻഷനായി, എന്ത് സംഭവിച്ചു? കാരണം രാവിലെ കാണുമ്പോൾ ഒരു കുഴപ്പമില്ല. രാവിലെ അപ്പോൾ പപ്പ ഓൾറെഡി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഒരു പതിനാറാം തീയതി തൊട്ട് പപ്പ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പം രാവിലെ ജിജുവിനെ കണ്ടു, വൈകിട്ട് ജിജു ഫോൺ എടുക്കില്ല. അപ്പം എനിക്ക് ആകെ ടെൻഷനായി. പിന്നെ കുറേ കഴിഞ്ഞ് ജിജു തിരിച്ചു വിളിച്ചപ്പോഴാണ് പറയുന്നത് പപ്പയ്ക്ക് ഇങ്ങനെ പെട്ടെന്ന് ഫിക്സ് ഒക്കെ വന്ന് ആകെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ്, ഭയങ്കര സീരിയസ് ആയി പപ്പയ്ക്ക്. അപ്പം ഈ ഇരുപതാം തീയതിയാണ് എന്നോട് അഡ്മിറ്റ് ആകുമ്പോൾ, പത്തൊമ്പതാം തീയതിയാണ് പപ്പയ്ക്ക് സുഖമില്ലാണ്ടാവുന്നത്. ഇരുപതാം തീയതി എന്നോട് അഡ്മിറ്റ് ആവാൻ പറഞ്ഞേക്കാണ്. രാവിലെ പത്തൊമ്പതാം തീയതി രാവിലെ ഹോസ്പിറ്റലിൽ പോയപ്പം ഇരുപതാം തീയതി അഡ്മിറ്റ് ആവാൻ പറഞ്ഞായിരുന്നു ഡെലിവറിക്ക്. അങ്ങനെ ജിജുവിൻ്റെ വേറൊരു കസിൻ എന്നെ അമ്മേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാക്കി. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാക്കിയതിന് ശേഷം പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ അകത്ത് കയറി. ഇരുപത്തി ഒന്നാം തീയതി ആണ് ഡെലിവറി പറഞ്ഞത്. അപ്പോൾ ഇരുപത്തൊന്നാം തീയതി രാവിലെ അഞ്ചരയ്ക്ക് നാല് മണി ആയപ്പോഴത്തേക്ക് നമ്മളോട് റെഡി ആയിട്ടിരിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ബാത്റൂമിലൊക്കെ പോയി റെഡി ആയിട്ടിരുന്നു. അഞ്ച് മണിക്ക് ഇവർ വന്നു, നമ്മളെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി. ലേബർ റൂമിലേക്ക് കൊണ്ടുപോയതിന് ശേഷം അവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റിന് പിറ്റോസിന് നമുക്ക് മരുന്നിടും. അപ്പോൾ പി വി ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു ഡെലിവറി ഉച്ചയ്ക്കൊക്കെ ആയിട്ടേ ഉണ്ടാവുള്ളൂ, കുഴപ്പമുണ്ടാവില്ല, പ്രശ്നമൊന്നും ടെൻഷനൊന്നും അടിക്കണ്ട. അപ്പോൾ ഡോക്ടർക്ക് അറിയാം പപ്പയ്ക്ക് സുഖമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടർക്ക് അറിയാമായിരുന്നു. അങ്ങനെ മരുന്നൊക്കെ തന്നു. എൻ്റെ ഡോക്ടർ വന്ന് പി വി ഒക്കെ ചെയ്തിട്ട് പറഞ്ഞു ഉച്ചയ്ക്ക് ആവുള്ളൂ. അപ്പം അങ്ങനെ ആശ്വസിച്ചിരിക്കുകയാണ്. അപ്പം ഒരു അപ്പോഴും ഞാൻ എപ്പിഡൂ രണ്ടാമത്തേനും ഞാൻ എപ്പിഡൂറൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പം എപ്പിഡൂറൽ എടുക്കാൻ വന്നു അവർ. അനസ്തേ ഞാൻ ഫസ്റ്റ് പേഷ്യൻ്റ് ആയിരുന്നു. എപ്പിഡൂറൽ എടുക്കാൻ വന്നു. എപ്പിഡൂറൽ എടുക്കാൻ വന്നു കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ വേദനയുണ്ട്, എന്നാലും സഹിക്കാൻ പറ്റണ വേദനയാണ്. എപ്പിഡൂറൽ എടുത്ത് ഒരു ഒമ്പത് മണിയായി. എനിക്ക് ഇടയ്ക്ക് വേദന വരുമ്പോൾ നമുക്ക് ഈ എപ്പിഡൂറൽ എടുക്കാൻ പറ്റില്ല. അപ്പം വേദന വന്നിട്ട് വരുമ്പോൾ അവരൊന്ന് നിൽക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് ഇവർ എപ്പിഡൂറൽ എടുത്തൊരു എട്ടേ മുക്കാൽ ഒൻപത് മണിയായി ഇവരങ്ങ് പോകുമ്പോൾ, അനസ്തേഷ്യക്കാരങ്ങ് പോകുമ്പോൾ ഒമ്പത് മണി ഒരു ഒമ്പത് പത്തൊക്കെ ആയപ്പോൾ എനിക്കൊരു വലിയൊരു വേദന വന്നു കേട്ടോ. അപ്പം ജിജു പപ്പ ഹോസ്പിറ്റലിലായതുകൊണ്ട് അന്ന് എൻ്റെ കൂടെ നിന്നത് എൻ്റെ അമ്മയാണ് എൻ്റെ കൂടെ നിന്നത്. ജിജു പുറത്ത് വെയിറ്റ് ചെയ്യുന്നു, അമ്മ അകത്ത് എൻ്റെ കൂടെ അടുത്ത് നിൽക്കണം. അപ്പം ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മ എനിക്ക് ഭയങ്കര ഭയങ്കര വേദനയാണ്, എനിക്ക് ഹോസ്പിറ്റലിൽ എനിക്കിപ്പോൾ ബാത്റൂമിൽ പോകണം എന്ന് പറയുന്നത്. അപ്പം അമ്മ പറഞ്ഞു, എടി നിനക്ക് തോന്നണയായിരിക്കും, അവരിപ്പോൾ എപ്പിഡൂറിൽ എടുത്തിട്ട് അങ്ങ് പോ അവർ എപ്പിഡൂറിൽ എടുത്തിട്ട് അങ്ങോട്ട് പോയേ ഉള്ളൂ. അപ്പം എപ്പിഡൂറിൽ എടുത്തിട്ട് അങ്ങോട്ട് പോയല്ലേ ഉള്ളൂ, നീ ടെൻഷൻ അടിക്കേണ്ട, അത് എപ്പിഡൂറിൻ്റെ എഫക്റ്റ് തന്നെ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേദന എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം അമ്മ പോയി നേഴ്സിനോട് പറഞ്ഞപ്പോൾ നേഴ്സ് പറഞ്ഞു, മരിയ ഇത് മരിയയുടെ ഫസ്റ്റ് പ്രഗ്നൻസി അല്ലല്ലോ, ഇത് രണ്ടാമത്തെ. അപ്പം നേഴ്സുമാർക്ക് എന്നെ നല്ല പരിചയം, ഈ ഛർദിയായിട്ട് എന്നും അഡ്മിറ്റ് ആയതുകൊണ്ട് അവർക്ക് എന്നെ നല്ല പരിചയം. അപ്പം എന്നോട് പറഞ്ഞു, ഇത് മരിയയുടെ രണ്ടാമത്തെ പ്രഗ്നൻസി അല്ലേ, എപ്പിഡൂറിൽ ഇപ്പം എടുത്തിട്ട് പോയല്ലേ ഉള്ളൂ മരിയ, ഞാൻ പറഞ്ഞു തരാണ്ട് മരിയയ്ക്ക് അറിയാലോ എല്ലാ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് നേഴ്സ് ആശ്വസിപ്പിച്ചിട്ട് നേഴ്സ് അങ്ങ് പോയി. രണ്ടാമത് വേദന വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇവിടെ കിടക്കാൻ പറ്റത്തില്ല, എനിക്ക് ഇപ്പം ആശു എനിക്കിപ്പം ബാത്റൂമിൽ പോകണം, ഞാൻ ഇപ്പം എൻ്റെ ബാത്റൂമിൽ പോകണം എന്ന് പറഞ്ഞ് ഞാൻ നോലോ ഞാൻ അലറി പൊളിച്ചു. അപ്പം എന്നെ ഇവർ ജസ്റ്റ് നമ്മളിങ്ങനെ ഞാൻ മോനെ പ്രഗ്നൻ ഡെലിവറി ചെയ്യുമ്പോൾ ഞാൻ മാത്രമാണ് ഒരു പേഷ്യൻ്റായിട്ട് അവിടെ ഉണ്ടായുള്ളൂ. പക്ഷെ മോളുടെ പ്രഗ് ഡെലിവറിക്ക് എൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ പേഷ്യൻസാണ്. അപ്പം മൂ രണ്ടാമത്തെ വേദന വന്ന് എൻ്റെ ഇങ്ങനെ ബാത്റൂമിൽ പോകണം എന്ന് ഞാൻ ഇങ്ങനെ അലറി പൊളിക്കണ കേട്ടിട്ട് എൻ്റെ തൊട്ടപ്പുറത്ത് കിടന്ന ആളെ നോക്കാൻ വന്ന അവരുടെ ഡോക്ടർ, എൻ്റെ ഡോക്ടർ ഞാൻ ഉച്ചയ്ക്കാവും ഡെലിവറി എന്ന് പറഞ്ഞ് പോയി, ഒ പി ഉണ്ടായിരുന്നു, പുള്ളിക്കാരി ഒ പിയിലോട്ട് പോയി. ഇപ്പുറത്ത് കിടന്ന പേഷ്യൻറ്റിൻ്റെ ഡോക്ടർ ആ പേഷ്യൻറ്റിനെ നോക്കാൻ വന്നിട്ട് എൻ്റെ അലറി പൊളിക്കൽ കേട്ടിട്ട് വന്ന് നോക്കിയപ്പം മോക്കടെ തല വന്നിട്ട് ഇരിക്കുക, ഓൾറെഡി പെട്ടെന്ന് തന്നെ ഡൈലൈറ്റ് ആയിരുന്നു, മോളുടെ തല വന്നിരിക്കുക. അപ്പം അവർക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു, ഷിഫ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അവരപ്പം തന്നെ വേഗം എല്ലാം അമ്മേനെ പുറത്താക്കി എല്ലാ കാര്യങ്ങളും വേഗം എല്ലാ കർട്ടനൊക്കെ ഇട്ട് മൂടി വേഗം എല്ലാം ചെയ്തിട്ട് എന്നോട് പറഞ്ഞു ഇനി വേദന വരുമ്പോൾ പുഷ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ വേദന വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പുഷ് ചെയ്തു, പക്ഷെ അവൾ പുറത്തേക്ക് വന്നില്ല. നാലാമത്തെ വേദന വന്ന് ഞാൻ പുഷ് ചെയ്യണയ്ക്ക് മുമ്പ് ഇവളകത്തേക്ക് കയറിപ്പോയി. അതായത് നമുക്ക് പ്ലസ് ടെൻ ആണ്, ഇവൾ മൈനസ് ടെന്നിലോട്ട് ഇവള് കയറിപ്പോയി. അപ്പോൾ ഡോക്ടർക്ക് അയ്യോന്നായിപ്പോയി, കാരണം വീണ്ടും പ്ലസ് ടെന്നിലോട്ട് വരണമല്ലോ. അങ്ങനെ ഡോക്ടർക്കും ടെൻഷനായി, എനിക്കും ടെൻഷനായി. എനിക്കാണെങ്കിൽ വേദന കൊണ്ട് ഞാൻ നൊലോളിയോട് നൊലോളിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ എന്നോട് പറഞ്ഞു, മരിയ ടെൻഷൻ അടിക്കണ്ട, ഒന്നും കൂടെ വേദന വരുമ്പോൾ ഇനി പ്രസ് ചെയ്യണോട്ടെന്ന് പറഞ്ഞ്. അഞ്ചാമത്തെ വേദന വന്നു, ഞാൻ പ്രസ് ചെയ്തു. ഇവർക്ക് സ്റ്റിച്ച് ഒന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കീറണമല്ലോ, അതിനൊന്നും ഉള്ളൊരു സമയം കിട്ടിയില്ല. ഇവള് ഓട്ടോമാറ്റിക്കലി ഇവള് പുറത്തു വന്നു. പുറത്തു വന്ന് ഡോക്ടർ ചാടിയാണ് ഇവളെ പിടിച്ചത്. കാരണം ഞാൻ ഭയങ്കര തള്ളലായിരുന്നു, ഇവള് ഡോക്ടർ ഇവിടെ ചാടിയാണ് പിടിച്ചത്, അത് മോളെ ചാടി പിടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞു, മോളാന്ന് പറഞ്ഞു. പക്ഷെ ആ ഒരു അഞ്ച് വേദന എനിക്ക് വന്നുള്ളൂ. പക്ഷെ ആ അഞ്ച് വേദന സത്യം പറയാൻ എൻ്റെ ജീവൻ പറഞ്ഞു പോണ മാതിരിയായിരുന്നു ആ അഞ്ച്. അയ്യോ, എനിക്കത് ഇപ്പോഴും ഓർക്കുമ്പോൾ അതോടുകൂടി ഞാൻ പ്രസവം വേണ്ടാന്ന് തീരുമാനിച്ചു. പിന്നെ എനിക്ക് എനിക്ക് ആ അത്രയും വേദന, കാരണം എപ്പിഡൂറിലെടുത്ത് അതിൻ്റെ എഫക്റ്റ് ഒന്നും വന്നില്ല. അതിന് മുമ്പേ ഞാൻ പ്രസ ഇതായി. കാരണം ഒമ്പത് പത്തിന് എനിക്ക് വേദന തുടങ്ങി, ഒമ്പതരക്ക് ഞാൻ പ്രസവിച്ചു. അപ്പോൾ ആകെ ഒരു ഇരുപത് മിനിറ്റ് ഗ്യാപ്പാണ് അവിടെ ഉണ്ടായുള്ളൂ. ആ ഇരുപത് മിനിറ്റോടെ എല്ലാ സംഭവം കഴിഞ്ഞ് ഞാൻ ഞാനും കുഞ്ഞും രണ്ട് രണ്ട് രണ്ടായി. അങ്ങനെ മോളുടെ പ്രസവമൊക്കെ കഴിഞ്ഞ് സ്റ്റിച്ച് ഒന്നും ഉണ്ടായില്ല കേട്ടോ. മോൻ്റേനെ അനുഭവിച്ച വേദനകളൊന്നും എനിക്ക് മോൻ്റേനെ ഉണ്ടായില്ല. പക്ഷെ നമുക്ക് ദൈവം, പപ്പ ഓൾറെഡി സുഖമില്ലാണ്ട് കിടക്കുമല്ലായിരുന്നു, അതുകൊണ്ടൊക്കെ ആയിരിക്കാം എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് എനിക്ക് രണ്ടും നോർമൽ ഡെലിവറി ആയിരുന്നു. അങ്ങനെ രണ്ടുപേരെയും ദൈവം ഒരു കുഴപ്പമില്ലാണ്ട് തന്നു. മോനിപ്പോൾ ഏഴ് വയസ്സായി, മോക്ക് നാല് വയസ്സായി. അങ്ങനെ സന്തുഷ്ട കുടുംബമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഡെലിവറി സ്റ്റോറി. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ.